ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ചെറിയൊരു കുക്കിംഗ് വീഡിയോ ആണ്. ഒരു മാവ് കൊണ്ട് മൂന്ന് ടൈപ്പിൽ മൂന്ന് പലഹാരങ്ങൾ ഉണ്ടാക്കിയെടുത്ത ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പോൾ അതൊക്കെ ഏതൊക്കെയാണ്, എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നൊക്കെ നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീട്ടിൽ ഇരിക്കുന്ന ദിവസം എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് കുഞ്ഞപ്പിക്കും ചേച്ചിമോക്കും കഴിക്കാൻ വേണം. അതിന് എന്നെ ചട്ടം കെട്ടിയിട്ട് മുട്ട ബജ്ജി ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടെ മുട്ടയൊക്കെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് കുക്കറിലിട്ട് ഇടുന്നുണ്ട്. അഞ്ച് മുട്ടയൊക്കെ എടുത്തു. എല്ലാവരുടെയും എണ്ണം പറഞ്ഞ് ഓരോരുത്തർക്കും ഓരോന്ന് വെച്ച് മുട്ടയൊക്കെ എടുത്ത് കുക്കറിൽ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അത് ചേച്ചിമോൾ കഴുകുവാണേ. കഴുകിയിട്ട് ഇത് നമ്മൾ പുഴുങ്ങിയെടുക്കാൻ വേണ്ടി പോവാണ്. ബജ്ജിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ബജ്ജി ഉണ്ടാക്കുന്നത്. ശരിയാവൂല്ലെന്നൊന്നും അറിയത്തില്ല, എന്നാലും ട്രൈ ചെയ്യാം. ഇവിടെ മാവൊക്കെ എടുത്തിടുന്ന ചേച്ചിമോളാണ്. എല്ലാം ഞാൻ അവരെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കുക. അതാകുമ്പം എന്തെങ്കിലും പ്രശ്നം പറ്റി അവരുടെ കുറ്റം പറയാമല്ലോ. അതുകൊണ്ട് ചേച്ചിമോള് തവിയിൽ രണ്ടര തവി കടലമാവ് എടുത്തിട്ടുണ്ട്. എനിക്കിതിൻ്റെ കണക്കൊന്നും കൃത്യമായിട്ട് അറിയില്ല, പിന്നെ ഒരു ഏകദേശം ഒരു ഊഹം വെച്ചിട്ട് അങ്ങ് എടുക്കുവാണേ. പിന്നെ ഇതിനകത്തേക്ക് കുറച്ച് അരിപ്പൊടി ചേർക്കുന്നുണ്ട്. അതിനൊരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ട് അരിപ്പൊടി ചേർക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് അതും കൂടെ അരിപ്പൊടി കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡറില്ലേ, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ ചെറിയൊരു എരിവിന് വേണ്ടിയിട്ടാണ് നമ്മൾ മുളക് പൊടി ചേർക്കുന്നത്. കാശ്മീരി മുളക് പൊടിയാകുമ്പം ചെറിയൊരു കളറും കിട്ടും, പിന്നെ എരിവും അധികം ഉണ്ടാവില്ലല്ലോ. പിന്നെ ഞാനിതിലേക്ക് ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കായപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയൊരു മണത്തിന് വേണ്ടിയിട്ടാണ് കായപ്പൊടി ചേർത്ത് കൊടുത്തു. അത് കുറച്ചേ ഉള്ളൂ, ഒരു നുള്ള് അത്രേ ഉള്ളൂ. പിന്നെ ഇതിനകത്തേക്ക് കുറച്ച് ആദ്യം ഇട്ടത് സോഡാപ്പൊടിയാണ്, പിന്നെ കായം ഇട്ടു, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ പച്ചവെള്ളം ഒഴിച്ച് കുറേശ്ശെയായിട്ട് കലക്കിയെടുക്കാനായിട്ട് പോവാണ്. ആദ്യം അതിന് മുമ്പ് ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യണം. അങ്ങനെ അത് സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് മിക്സ് ചെയ്യുവാണ്. കടലമാവിൻ്റെ അകത്ത് കുറച്ച് പൊടികളൊക്കെ ഇങ്ങനെ കട്ട പിടിച്ചിട്ടുണ്ടാവും, അതൊക്കെ പൊടിച്ച് വേണം. അല്ലെങ്കിൽ നമ്മൾ മാവ് ഈ ബാറ്റർ ആക്കുന്ന സമയത്ത് കട്ട പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ചേച്ചിമോൾ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് അത് നന്നായിട്ട് കലക്കി എടുക്കുവാണേ. പക്ഷെ കുറച്ച് പാടാണ്, കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് എടുക്കണം, അല്ലെങ്കിൽ കട്ട കെട്ടിപ്പോവും. അത് പിന്നെ ഭയങ്കര പ്രയാസമാണ്. ഈ ബജ്ജിക്കുള്ള മാവാകുമ്പോൾ അത് ഒത്തിരി ലൂസാവാനും പാടില്ല, ഒത്തിരി തിക്കാവാനും പാടില്ല. ലൂസായാൽ നമ്മുടെ എന്താണോ എടുക്കുന്നത് അതിനകത്ത് പറ്റി പിടിക്കണമെന്നില്ല മാവ്. ഒത്തിരി തിക്കായാൽ മാവിന് കട്ടി കൂടിപ്പോകും. അതുകൊണ്ടൊരു ഒരു ഒരു പരുവത്തിന് വേണം അത് ഒന്ന് മിക്സാക്കി എടുക്കാൻ. എത്ര നോക്കിയിട്ടും കട്ടയൊന്നും പൊടിഞ്ഞിട്ടുമില്ല, ബജ്ജിയുടെ മാവിൻ്റെ ഒരു കൺസിസ്റ്റൻസി കിട്ടിയിട്ടുമില്ല.
പിന്നെ ഞങ്ങളില്ലേ ഈ മാവ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് അത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്തേ. ബീറ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞപ്പം കറക്റ്റ് ആ ഒരു കൺസിസ്റ്റൻസിയിൽ മാവ് ഞങ്ങൾക്ക് കിട്ടി. അപ്പോൾ ഇതാണ് മാവ്. ഇനി ഇതൊരു പതിനഞ്ച് മിനിറ്റ് അടച്ചൊന്ന് വെക്കാം. സോഡാപ്പൊടിയൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ അതൊന്ന് സോഫ്റ്റ് ആവാൻ കുറച്ച് സമയം വെക്കാം. ദാ ഈ ഒരു പരുവത്തിൽ വേണം മാവ് കിട്ടാനായിട്ട്. ഒരുപാട് ലൂസും അല്ല, ഒരുപാട് തിക്കും അല്ലാത്തൊരു ഫോമിലാണ് നമുക്ക് മാവ് കിട്ടേണ്ടത്. ഇനി ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്ന സമയം കൊണ്ട് നമുക്ക് മുട്ടയൊന്ന് റെഡിയാക്കി എടുക്കാം. മുട്ട കുക്കറിൽ ഉപ്പും കൂടെ ചേർത്തിട്ട് ഒരു വിസിലടിച്ചിട്ട് ഗ്യാസ് ഓഫ് ചെയ്ത് അങ്ങനെ വെച്ചിരുന്നതാണ്. ഇനി നമുക്ക് ഈ മുട്ടയെല്ലാം പൊളിച്ചെടുത്തിട്ട് ഒന്ന് മുറിച്ചാണ് എടുക്കുന്നത്. ഒരു ചെറിയ പീസായിട്ടേ ഞങ്ങൾ എടുക്കുന്നുള്ളൂ. ഒരു ഒരു മുട്ട ഒരു നാല് പീസായിട്ട് മുറിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതൊന്ന് റെഡിയാക്കി എടുക്കട്ടെ. മുട്ട കട്ട് ചെയ്യുന്നതും ചേച്ചിമോളാണ്. എല്ലാം ഞാൻ തന്നെ തേപ്പിച്ചു. ഇനി എണ്ണയിലിടുന്നത് മാത്രം ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ മുട്ടയെല്ലാം മുറിച്ചെടുക്കുകയാണ്. അങ്ങനെ മുട്ടയെല്ലാം വലുതായിട്ട് പൊടിഞ്ഞു പോകാതെ ഏകദേശം ഈക്വലായിട്ട് ഒരു അഞ്ച് മുട്ട നാലായിട്ട് അങ്ങനെ ഇരുപത് പീസ് മുട്ട ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ബാറ്റർ ഒന്ന് നോക്കാം. ഏകദേശം ഇരുപത്തഞ്ച് ഇരുപത് മിനിറ്റ് അടുത്ത് ഞങ്ങളിങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് മുട്ട ബജ്ജി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. നമ്മൾ ആദ്യം ഹൈ ഫ്ലെയിമിലിട്ട് എണ്ണ നന്നായിട്ട് ചൂടാക്കുക. ചൂടാക്കിയതിന് ശേഷം തീ നമുക്ക് ഒരു മീഡിയം ഫ്ലെയിമിൽ, മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ സെറ്റ് ചെയ്യാം. എന്നിട്ട് ഈ മുട്ട എടുത്തിട്ട് ഡിപ്പ് ചെയ്തിട്ട് എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുക, അത്രയേ ഉള്ളൂ. അതിനിടയ്ക്ക് ഒരാൾ വന്നിട്ട് ഒരു ചെറിയൊരു പീസ് മുട്ട തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ രണ്ടു പേർക്കുമായിട്ട് ഒരു പീസ് മുട്ട എടുത്തിട്ട് രണ്ടു പേർക്കുമായിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ബാക്കി ശേഷിക്കുന്ന മുട്ടയെല്ലാം ഈ ബാറ്ററിൽ ഡിപ്പ് ചെയ്തിട്ട് നമുക്ക് വറുത്തെടുക്കാം. കുറച്ച് നേരത്തെ പണിയുണ്ട്, കുറച്ച് എണ്ണയെ ഒഴിച്ചിട്ടുള്ളൂ. ഒരു മൂന്ന് പ്രാവശ്യമോ നാല് പ്രാവശ്യമായിട്ടാണ് ഞാൻ മൊത്തം വറുത്തെടുത്തത്. ഈ ഒരു സമയത്ത് നമ്മൾ തീയുടെ കാര്യം സൂക്ഷിക്കണം. ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ തീ സെറ്റ് ചെയ്യണം. ഒത്തിരി തീ കുറവാണെങ്കിൽ എണ്ണ കുടിക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഒത്തിരി കൂടുതലാണെങ്കിൽ എന്താ പറയുക, കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതെല്ലാം വറുത്തെടുത്ത് കഴിഞ്ഞപ്പോൾ കുറച്ച് മാവ് ബാക്കിയുണ്ടായിരുന്നു. അപ്പം ഏത്തയ്ക്ക ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചിമോള് പറഞ്ഞു നമുക്ക് ഏത്തയ്ക്ക ഒന്ന് ഇതുപോലെ ചെയ്ത് നോക്കാമെന്ന്. അങ്ങനെ പുള്ളിക്കാരി തന്നെ അതെല്ലാം എടുത്ത് ചെറിയ പീസായിട്ട് ഒരു ഏത്തയ്ക്ക എടുത്ത് രണ്ടായിട്ട് മുറിച്ചിട്ട് അത് വീണ്ടും മൂന്നായിട്ട്, അങ്ങനെ ഒരു ഏത്തയ്ക്ക ഒരു ആറ് പീസായിട്ട് മുറിച്ച് ആ ബാക്കി വന്ന ബാറ്ററിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതും കൂടെ എണ്ണയിലിട്ട് പൊരിച്ചെടുക്കാനായിട്ടാണ് പോകുന്നത്. ഏത്തയ്ക്ക ഇതുപോലെ ചെയ്യാം എന്ന് പറഞ്ഞ സമയത്ത് ഞാനാണെങ്കിൽ ബാറ്ററിലേക്ക് ഒരു കുറച്ച് പഞ്ചസാര കൂടി ചേർത്തിട്ടുണ്ടായിരുന്നേ. പഞ്ചസാരയും ചേർത്തു, ചെറിയൊരു ഏലക്കായ പൊടിച്ച് അതിനകത്തേക്ക് ചേർത്തിട്ടുണ്ടായിരുന്നു. മണത്തിന് വേണ്ടിയിട്ട് അതും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിനി ഏത്തയ്ക്ക ഇത് മുക്കി ഇതൊന്ന് വറുത്തെടുക്കാം. ഇങ്ങനെ വറുത്തെടുത്തുകൊണ്ട് നിന്നപ്പം ഇടയ്ക്ക് ഈ എണ്ണയിൽ വീഴുന്ന ആ ഒരു ചെറിയ മാവിൻ്റെ ആ ഒരു പീസില്ലേ, അത് ഞാനിങ്ങനെ കോരി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ കോരി എടുത്ത് വെച്ചത് ചേച്ചിമോള് കഴിച്ചിട്ട് പറഞ്ഞു ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്, ഈ മിച്ചറിൻ്റെ അകത്തൊക്കെ ഇങ്ങനെ പൊങ്ങ് പോലെ കിടക്കത്തില്ലേ, ആ ഒരു സംഭവത്തിൻ്റെ ടേസ്റ്റാണ്. അപ്പം നമുക്ക് അന്നേരം ഞങ്ങൾ തീരുമാനിച്ചു എന്നാൽ ഇതെല്ലാം ഈ ഏത്തയ്ക്ക എല്ലാം ഡിപ്പ് ചെയ്ത് ഇതെല്ലാം ഉണ്ടാക്കി കഴിയുമ്പം ബാക്കി മാവുണ്ടെങ്കിൽ ആ ഒരു സാധനം ഈ ഏത്തയ്ക്ക എല്ലാം പൊരിച്ച് എടുത്തതിന് ശേഷം ഉണ്ടാക്കി നോക്കാം. അങ്ങനെ ഏത്തയ്ക്ക മൊത്തം പൊരിച്ചെടുത്തു. ഇനി നമുക്ക് അടുത്ത ഐറ്റം ഉണ്ടാക്കാം. അതിനായിട്ട് ഒരു കിഴുത്തത്തവി എടുത്തിട്ടുണ്ട്. കിഴുത്തത്തവി ആ എണ്ണയുടെ മുകളിൽ പിടിച്ചിട്ട് ആ തവിക്കകത്തോട്ട് ഞാൻ ബാറ്റർ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കുവാണേ. അപ്പോൾ അത് ഇങ്ങനെ കൊമിള പോലെ താഴെ വന്നിട്ട് എണ്ണയ്ക്കകത്ത് വീണിട്ട് കൊമിള പോലെ അത് ഫോം ചെയ്യും. അതാണ് അത് ഇങ്ങനെ എടുക്കുന്നത്. പക്ഷെ ഞാൻ എനിക്കൊരു അബദ്ധം പറ്റി ഒരിടത്ത് തന്നെ ഈ മാവ് വീണിട്ട് ഒന്നിൻ്റെ മുകളിൽ ഒന്ന് വീണിട്ട് ഇച്ചിരി ചെറുതായിട്ട് ഒട്ടിപ്പിടിച്ചിട്ടുണ്ടായിരുന്നു. ഈ അത് ചില സ്ഥലത്തേ ഉള്ളൂ, അല്ലാതെ കുഴപ്പമില്ല. കുറേശ്ശെ കുറേശ്ശെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നന്നായിട്ട് കിട്ടും. അപ്പോൾ ഇതൊരു ചെറിയൊരു അതിൻ്റെ പാകം അറിയാലോ, അധികം കരിഞ്ഞു പോകാത്ത ഒരു രീതിയിൽ ഞാനത് വറുത്ത് കോരിയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ മാവ് ഒഴിക്കുന്ന സമയത്ത് ഒന്നിൻ്റെ മേളിൽ ഒന്ന് വീഴാതെ ശ്രദ്ധിച്ചാൽ മതിയാവും. അപ്പോൾ നന്നായിട്ട് നല്ല റൗണ്ടിൽ കിട്ടും. അപ്പോൾ മൂന്ന് പലഹാരങ്ങൾ ഞാനിവിടെ റെഡിയാക്കി എടുത്തു. ഇത് മുട്ട ബജ്ജിയാണ്. വീഡിയോ എടുക്കണമെന്ന് ഉദ്ദേശമൊന്നും ഇല്ലായിരുന്നു, പിന്നെ പെട്ടെന്ന് പറഞ്ഞപ്പോൾ പറ്റുന്ന പോലെയൊക്കെ എടുത്തതാണ്. ഇതാണ് മുട്ട ബജ്ജി. ഏത്തയ്ക്ക ബജ്ജി ഉണ്ടാക്കിയതിൻ്റെ ഫോട്ടോ എടുത്തിട്ടില്ല. പിന്നെ ഈ ഒരു സാധനം എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു, കറുമുറ കറുമുറ എന്ന് പറഞ്ഞിരുന്നു. അതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇനിയൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും thank you.